ഇവിടെ പുതിയയിടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഇടതുവശത്തൊരു പഴയ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ഇടതുവശത്തുണ്ട്, വലതുവശത്തുണ്ട്. അപ്പോൾ ഇവിടുത്തെ പഴയ കാഞ്ഞൂരാണത്, കാഞ്ഞൂർ പുതിയയിടം, എറണാകുളം ഡിസ്ട്രിക്റ്റിന് അല്ല, പഴയ ബിൽഡിങ് ഇവിടെയുണ്ട്. റൈറ്റ് സൈഡിലൊരു പഴയ ബിൽഡിംഗ് ഉണ്ട്. അതൊക്കെ നാമവിശേഷമായി. ഇതായിരുന്നായിരിക്കാം ഇവിടുത്തെ പഴയ കാലത്തെ എന്താ പറയുക, നമ്മൾ വാണിജ്യ മേഖല. ഞാൻ പൊക്കോ, ഹോണടിക്കുന്നതിനാ അത്രയും വിശാലമായ വഴി കിടക്കണം, അതും പേടിയാണ്. അപ്പം അതിനകത്തോട്ടൊക്കെ ഒരു വഴിയുണ്ട്, ജസ്റ്റ് ഒന്ന് പോയി നോക്കാമല്ലേ. നമുക്കിപ്പോൾ എന്താ നോക്കാൻ, ജസ്റ്റ് ഒന്ന് പോയേച്ചും വരാം. ഓ, വണ്ടികൾ ഇഷ്ടം പോലെ. ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ടേ ഇവിടെ എന്താ കാഴ്ച ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ അത് തന്നെയാണെന്ന് തോന്നണം. ഇത്രയും ദൂരം വന്നു, അങ്ങനെ പോകേണ്ടതിന് നമ്മൾ ഇത്രയും ദൂരം വന്നു. പഴയ റോഡാണോന്നറിയില്ല. പഴയ റോഡായിരിക്കില്ല, ആ ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇടതുവശത്തേക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒരു ഗ്രാമാന്തരീക്ഷം. ഇടതുവശത്ത് റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ഏരിയയാണ്. റോഡ് അത്ര പന്തിയല്ലോ. എന്തായാലും ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ. ഓ, അങ്ങോട്ടൊരു പാലമാണോ എന്തോ ഉണ്ട്, വീടാണോ? നല്ല താഴ്ചയിലേക്കാണ് കേട്ടോ. അങ്ങോട്ട് പോകാനുള്ള വഴി ഉണ്ടോയെന്നറിയില്ല. ചിലപ്പോൾ ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ റോട്ടിലേക്ക് തന്നെ എത്തും. ഓ, അങ്ങനെ താഴേക്ക് അങ്ങോട്ട് വഴിയുണ്ട്. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്, നല്ല കാഴ്ച. ഇവിടെ കപ്പ കൃഷിയൊക്കെ ഉണ്ട് റൈറ്റ് സൈഡിൽ. അപ്പോൾ ഉൾപ്രദേശങ്ങൾ ഇങ്ങനെ ഉണ്ടോ, കപ്പ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇവിടെ റബ്ബർ കാണാൻ പറ്റുമെന്നറിയില്ല. നമുക്കിതിലങ്ങോട്ട് പോവാം കുറച്ച് ദൂരം. അപ്പോൾ ഇതിൽ റൈറ്റ് പോവുകയാണ്. അപ്പം പിന്നെ അങ്ങോട്ട് പോയാൽ നമ്മൾ ചിലപ്പോൾ ഉള്ളിലോട്ട് പോയെന്നിരിക്കും. പിന്നെ തിരിച്ചു പോവാം. പിള്ളേർ അമ്മ. അപ്പോൾ നമ്മളിവിടെ തിരിച്ചു വേണ്ട.
ഇത് പാറപ്പുറം, ചൊവ്വരെ തന്നെ പാറപ്പുറം എന്ന സ്ഥലമാണ്. അടുത്ത വശത്ത് നിറയെ ജാതിത്തോട്ടമുണ്ട്. അടുത്ത വശത്ത് പാറപ്പുറം ഒരു ഉൾപ്രദേശമാണ്, എറണാകുളം ജില്ല തന്നെയാണ്. ഇനിയും കഴിഞ്ഞു. ഇടതുവശത്ത് നിറയെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ സ്ഥലം. അവിടെ ജാതി നട്ടേക്കാണ് അവർ. ജാതി പറയരുത്, ചോദിക്കരുതെന്നാണല്ലോ എന്നാലും പറയാം. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഹോട്ടൽ പനോരമിക്ക. കണ്ടാണല്ലോ ഈ വഴി അല്ലേ, ഹോട്ടൽ പനോരമിക്ക. ഇതൊക്കെ പഴയ വീടായിരുന്നു, പഴയ കച്ചവട സ്ഥാപനങ്ങളായിരുന്നു. അതൊക്കെ ഒരു അതെന്തോ ഉണ്ട് ഇപ്പോഴും. ഇത് പാറപ്പുറം, പാറപ്പുറം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പാറപ്പുറം. ഇവിടെ ഒരു പഴയ ബിൽഡിംഗ് ഉണ്ട്, തയ്യക്കട. ഇവിടെ ക്ഷേത്രമുണ്ട്, പഴയൊരു ബിൽഡിങ് കേട്ടോ. അതിൻ്റെ തൂണൊക്കെ ഉണ്ട്. സൈക്കിൾ റിപ്പയറാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇവിടെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്, ഒരു റേഷൻ കടയുണ്ട് സൈഡിൽ, അപ്പുറത്തുണ്ട് കേട്ടോ ഒരു വീട്. ഇതൊക്കെ പഴയ കാലത്തെ നിർമ്മിതികളാണ്. പാറപ്പുറം, പാറപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇതൊക്കെ പഴയ നിർമ്മിതികളായിരുന്നു. അവരതൊക്കെ ചോർന്ന് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഷീറ്റിടുമല്ലോ. എന്നത് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കണം. ഇവിടെയൊക്കെ പുതിയതായിട്ട് ഇപ്പോൾ കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ മുകളിൽ കൂടി ഒരു ഇത് പോകുന്നുണ്ട് കേട്ടോ, മറ്റേ കനാല്. വാഹനങ്ങളുടെ ഉയരപരിധി ബാധകമാണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ലോറിക്കാർ ശ്രദ്ധിച്ചില്ല എന്ന് വരും. കണ്ടെയ്നർ ലോറിക്കാർ അവിടെ മറ്റേ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട് അവർ. ഓ, നീണ്ടു നിവർന്ന് കിടക്കാണല്ലോ റോഡ്, നല്ല അല്ലേ? ഇച്ചിരി ഫാസ്റ്റായിട്ട് പോകാം നമുക്ക്, ഉൾപ്രദേശം വേണ്ടേ.
വലിയ കുഴപ്പമില്ല. സൈക്കിൾ റിപ്പയറിങ് അടച്ചിട്ടേക്കണം. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. ഇതിലേക്ക് പോകാനറിയില്ല. ശുദ്ധമായിരിക്കും കേട്ടോ, റോഡ് സൈഡാണ്. അത് ശരിയായി പോയി അവനെ. ആ ശൂശ് ഒഴുക്കിയിരുന്നു. ട്യൂഷൻ ക്ലാസ്സാണ് കേട്ടോ. ടീച്ചർ മൈക്കിലൊക്കെയാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്, പഴയ പോലെയല്ല. മൈക്കും ബോക്സൊക്കെ വെച്ചാണ് ഇപ്പോൾ. ഈ വഴി വന്നിട്ടുണ്ടല്ലോ. വഴി കണ്ടിട്ടൊരു നല്ല പരിചയം പോലെ തോന്നുന്നു. അപ്പോൾ ഇത് ഇവിടെ ഒരു പാലം കൂടി കാണുന്നുണ്ട്.
എവിടെ ഇരിക്കുന്നേ?
വല്ലം കടവ്, വല്ലം കടവ് പെരുമ്പാവൂർ കാലടിയൊക്കെ നേരെയാണ്. വല്ലം കടവ് പാലം, വല്ലം കടവ് പാലത്തിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. സെൻറ്ററിലേക്ക് എത്താൻ നമുക്ക്. ഇവിടെ പിള്ളേർ ചൂണ്ടിടാനൊക്കെ ഉണ്ട്. മഴക്കാലം വേണ്ടേ, കലങ്ങി വന്നേക്കാണ്. വല്ലം കടവ് പാലം, അവിടെ നിന്നുള്ള ദൃശ്യമുണ്ട്.
ഇതാണ് പാലം. ഇതങ്ങനെ ഒഴുകാണ്. പെരിയാറാണോ എന്താ പുഴ, ഏത് പുഴയാണെന്നൊന്നും അറിയില്ല. നല്ല വിശാലമായ സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് അങ്ങോട്ട് റൈറ്റ് പോയണ്ട. ഓക്കെ, ഇവിടെ ആളുകൾ ചൂണ്ടിടുന്നുണ്ട്. അവർ ചൂണ്ടിടുന്നുണ്ട്. ചൂണ്ട കൈ ചൂണ്ടയുണ്ടല്ലോ, അത് കണ്ടിട്ട്. ഞാൻ നോക്കട്ടെ. ടാർ ചെയ്തിട്ടില്ല പാല്. വേണ ചാട്ടം. ഈ ചൂണ്ടിടൽ വലിയൊരു മെനക്കെട്ട പണിയാണല്ലേ. നല്ല ക്ഷമ വേണം. നല്ല ക്ഷമ വേണ്ട പരിപാടി. ഇവിടെ ഇടതുവശത്ത് കപ്പ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ചായക്കപ്പ് ബംഗാളിയാണല്ലോ പരിപാടി. അല്ല, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എങ്ങോട്ടാണ് നമ്മൾ പോണേന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ സൈക്കിൾ നമ്മളെ കൊണ്ടുപോകുന്നിടത്തേക്ക് പോയാണ്. ഇവിടെ രണ്ടായിട്ട് പിരിയണ്ട്, രണ്ടായിട്ടല്ല. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടത്? ലെഫ്റ്റ് പോയാൽ അവിടെ ഒരു ഇതുണ്ട്. നോക്കാം, ഒറ്റ വഴി കാണുന്നുള്ളൂ. ചേലമറ്റം പെരുമ്പാവൂർ. ചേലമറ്റം പെരുമ്പാവൂരിലേക്ക് നേരെയാണല്ലോ. ഇത് കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് ചോദിക്കാം. കൊമ്പനാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനായിട്ട്. കൊമ്പനാട് അറിയണം.
കൊമ്പനാട് പോകുമ്പോ ഈ കൊല്ലത്ത് നിന്നിട്ട് കോടനാടൂര് അതിലെ പോവാ, അല്ലെങ്കിൽ പെരുമ്പാവൂര് ചെന്നിട്ട്
ആ, ജംഗ്ഷൻ ചെന്ന് ചോദിക്കണം അല്ലേ? Okay okay okay, thank you.
ചെന്നിട്ടേ അകലാട് ചോദിക്കോ.
ആ ആ ഓക്കെ, thank you.
കൊമ്പനാട് പോവാൻ.
ആ കുഴപ്പമില്ല, നമുക്ക് പുതിയ റൂട്ടുകൾ ഇങ്ങനെ കറങ്ങി നടക്കാം. ജസ്റ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു സ്ഥലം അവിടെ കാണുന്നുണ്ട്. എന്നാൽ പിന്നെ ആ വഴി അങ്ങ് പോയേക്കാലോ എന്ന് കരുതിയിട്ടാണ്.
ഇതിപ്പോൾ അത്ര നല്ല റൂട്ടല്ല, ചാട്ടവും കൂത്തൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്കിങ്ങനെ പോവാം. ഇത് ഉൾപ്രദേശമുണ്ടോ, ഗ്രാമം എന്ന് പറയാൻ ഏതായാലും ട്രാഫിക് കുറവാണ്. ഇതൊക്കെ വീടുകൾ പുതിയതായിട്ട് പണിത് വരുന്നുണ്ട്. ഇപ്പോൾ ഏതിലേ പോകണ്ടേന്ന് അറിയില്ലല്ലോ. നേരെ തന്നെ കാണിക്കണം, ഇത് നേരെ തന്നെ പോവാം. നമുക്കങ്ങനെ പ്രത്യേകിച്ചൊരു ഡെസ്റ്റിനേഷനൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ ഒരു വഴി കൂടി പോകും. റോഡ് ഇച്ചിരി കച്ചറ. ഇവിടെ പഴയ വീടുണ്ട് കേട്ടോ, റൈറ്റ് സൈഡിൽ കണ്ട പഴയ അഴിയിട്ട വീടുകൾ. ജസ്റ്റ് ഒന്ന് കണ്ടില്ലെങ്കിൽ പഴയ കാലത്തെ വീടുകളാണ്. അതും അതാണ് സെയിമാണ് ഓടിട്ടത്. ഇതിൻ്റെ അഴി കണ്ടോ, വട്ടം വെച്ചിരിക്കുന്നത്. പക്ഷെ അവരൊക്കെ പുതുക്കിയിട്ടുണ്ട്, സ്വാഭാവികം. അരികൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ അവിടുന്ന് റൈറ്റ് ആയിരിക്കാം. നമുക്കങ്ങനെ ഇത് സ്ഥലം ചോദിച്ചില്ല അവരോടൊന്നും. ആ റൈറ്റിൽ നിന്നാണ് വാഹനങ്ങൾ വരുന്നത്, അപ്പോൾ റൈറ്റ് തന്നെയാണ്, റൈറ്റായിരിക്കും. ഇരുവഴിയിൽ പെരുവഴി പെരിയ വഴി കൂടി പോകണമെന്നാണല്ലോ, പെരിയ വഴി എന്നാണ്. ഏതൊക്കെയോ സ്ഥലങ്ങളുണ്ടോ, ഇപ്പോൾ ഇത്ര പിടിയില്ല. അതിന് കടമുറി കാണുകയാണെങ്കിൽ അതിൻ്റെ പേര് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ റോഡ് സൈനൊക്കെ കുറവാണ്. ചേലമറ്റം തന്നെയാണ് ഇത്, ചേലമറ്റം അല്ലല്ല, ചേലമറ്റം അല്ലല്ലോ, ചേലമറ്റം. അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്, ഇടത്തോട്ടുണ്ട്. അപ്പോൾ ആരോട് ചോദിക്കാൻ പറ്റി, ഏരിയൊന്നും കാണുന്നില്ല. നമ്മളിപ്പോൾ ആ വഴിയാണ് വന്നിട്ടുണ്ടാവുക. എന്തായാലും ഇതിലേ പോവാം. റോഡ് ഇച്ചിരി കച്ചിലാണ് ഇവിടെ, വളവായുണ്ടായിരിക്കും. വലിയ വാഹനങ്ങളൊക്കെ വരുന്നുണ്ടൊക്കെ. പെരുമ്പാവൂരിൽ നിന്ന് എളുപ്പ വഴിയിൽ പോകുന്ന ലോറിക്കാർ പോകുന്ന സ്ഥലം ഇരിക്കുന്നത്, ബ്ലോക്കില്ലാതെ പോകാനായിട്ട്.
വല്ലം എന്ന് പറഞ്ഞ സ്ഥലമാണ്. വല്ലം, വല്ലം, ആ വല്ലം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വല്ലം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഫ്ലോറിസ് പൂക്കളുടെ, പൂക്കൾ ഇതിൻ്റെ അകത്തൊക്കെ പൂക്കളുടെ പരിപാടികൾ. കുഴിയിൽ ചാടിയാൽ പോകാം, പിന്നെ നോക്കണ്ട. ഇപ്പം ഇവിടെ ഒരു ഇത് കാണുന്നുണ്ട്, പെരുമ്പാവൂർ പോയിട്ട് ജംഗ്ഷൻ ചെന്നിട്ട് ചോദിക്കാനാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ ഇവിടെ ആരും ആ ചേട്ടനോട് ഇരിക്കുന്നത് ചോദിക്കാനുണ്ടോ? ചിലപ്പോൾ ഈ വഴി തന്നെ ആയിരിക്കും. ആ വണ്ടികളൊക്കെ അങ്ങോട്ടാണ് പോണത്. അങ്ങോട്ട് നോക്കിയിട്ട് വലിയ ഇതില്ല. നമുക്ക് ഇതിൽ പോകാം, കുഴപ്പമില്ല. നമുക്ക് ഏതെങ്കിലും വഴി കൂടിയൊക്കെ സഞ്ചരിക്കണം, അത്രയല്ലേ ഉള്ളൂ. എവിടെയെങ്കിലുമൊക്കെ എത്തട്ടെ. അതൊരു ഗ്രാമപ്രദേശമാണ് വല്ലം എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശമാണ് വല്ലം. മഴ പൊടിയുണ്ടോയെന്നറിയില്ല. ഇങ്ങോട്ട് മഴക്കാറുണ്ട്, മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടോ എന്നറിയില്ല. കയറി കാണാൻ സ്ഥലമില്ല. ഒരു കുടയുണ്ട്, കാരണം കുട പിടിക്കുക. അപ്പോൾ ഓക്കെ, മഴ.